ഞാൻ ആർ ജെ അരുണാണ്. ഏഹ് എന്ത് കാണുമ്പോഴും അതിലെ കുറ്റം കണ്ടുപിടിക്കാനായിരിക്കും നമ്മൾ എപ്പോഴും ആദ്യം ശ്രമിക്കുക. അതുപോലെ തന്നെയാണ് സന്തോഷ് പണ്ഡിറ്റിന്റെ ഏഹ്, ഏത് പാട്ട് കാണുമ്പോഴും നമ്മൾ ഡിഫോൾട്ട് കാര്യം കുറ്റം പറയാൻ പറ്റില്ല, നമ്മൾ കുറ്റം അങ്ങ് കണ്ടുപിടിച്ച് തുടങ്ങുകയാണ്. പക്ഷേ എന്തോ അതിലൊരു നന്മ കണ്ടുപിടിക്കണം, അതിൽ നന്മയുണ്ട്, എല്ലായിടത്തും ഒരു നന്മയുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഏഹ്, ഒന്ന് ചിന്തിച്ചപ്പോൾ സന്തോഷ് പണ്ഡിറ്റ് സാറിന്റെ ഈ ഇടയ്ക്കുള്ള ഒരു പാട്ട് ഞാൻ കേട്ടു. ഈ പാട്ട് പാടിയതിനാണ് ടി വിയിലെ ഒരു പരിപാടിയിൽ അദ്ദേഹത്തെ ആ, താരങ്ങളെല്ലാം ശരിക്കും പൊങ്കാലിട്ടു. പിന്നീട് നമ്മൾ സപ്പോർട്ടായിട്ട് വന്നു. അപ്പൊ അതിന്റെ ഒരു പിന്നോടി എന്നോണം അദ്ദേഹത്തിന്റെ ഒരു- ഈ ഒരു പാട്ട്, ഇതാണ് പാട്ട്.
പൊടിമഴയിൽ നിന്റെ മുടിയഴകിൽ കള്ളമൊഴിയെ എന്നെ കനിയണമേ. നീ തൊട്ട തെന്നലേറ്റാൽ നരകവും സ്വർഗമാകും. നീ കേട്ട പാട്ടു കേട്ടാൽ വേനലും ശൈത്യമാകും. ദർശിനി പ്രിയദർശിനി ദർശിനി ദർശിനി പ്രിയദർശിനി ദർശിനി.
ഇതാണ് ആ പാട്ട്. ഇതിലെ ആ ആനിമേഷനും ആ ശബ്ദവും ആ വീഡിയോ ഒക്കെ എടുത്തു കളഞ്ഞാല് അതിൽ നല്ലൊരു പാട്ടുണ്ട് എന്ന് എനിക്ക് തോന്നി. അദ്ദേഹത്തിന്റെ ശരിക്കുമുള്ള ട്യൂണും ആ ലിറിക്സ് ഒക്കെ നല്ലതാണ്. അപ്പൊ ആ സെയിം പാട്ടിനെ ഞാൻ ആ വീഡിയോ ആനിമേഷൻ ഒക്കെ എടുത്ത് കളഞ്ഞത് സിമ്പിൾ ആയിട്ട് ടെമ്പോ ഒന്ന് ട്വീക്ക് ചെയ്ത് ആ കോഡ്സ് ഒന്ന് മാറ്റി സെയിം പാട്ട് വേറൊരു രീതിയിൽ പാടുകയാണ്. വേറൊരു അത് തന്നെയാണ് പാടുന്നത്. അതൊരു നല്ല പാട്ടാണെന്ന് തോന്നി. അപ്പൊ ഇത് ട്രിബ്യൂട്ട് ടു സന്തോഷ് പണ്ഡിറ്റായിട്ടോ അല്ലെങ്കിൽ ഒരു അൺപ്ലഗ്ഡ് ആയിട്ടോ എന്ത് വേണമെങ്കിലും കരുതാം. ഓക്കെ. പൊടിമഴയിൽ നിന്റെ ചുരുൾമുടിയിൽ കനിമൊഴിയെ ചൊല്ലൂ കനിയണമേ. പൊടിമഴയിൽ നിന്റെ ചുരുൾമുടിയിൽ കനിമൊഴിയെ ചൊല്ലൂ കനിയണമേ. നീ കേട്ട പാട്ടു കേട്ടാൽ വേനലും ശൈത്യമാകും. നീ തൊട്ട കാറ്റിതേറ്റാൽ നരകവും സ്വർഗമാകും. നീ കേട്ട പാട്ടു കേട്ടാൽ വേനലും ശൈത്യമാകും. നീ തൊട്ട കാറ്റിലേറ്റാൽ നരകവും സ്വർഗമാകും. ദർശിനി പ്രിയദർശിനി, ഏയ് ദർശിനി പ്രിയദർശിനി, ദർശിനി ദർശിനി, ഏയ് ദർശിനി പ്രിയദർശിനി. പൊടിമഴയിൽ നിന്റെ ചുരുൾമുടിയിൽ കനിമലരെ ചൊല്ലൂ കനിയണമേ. ഇങ്ങനെയുണ്ട്.